റഷ്യ ഇപ്പോൾ ഇന്ത്യക്ക് മറ്റൊരു വാഗ്ദാനം കൂടി നൽകിയിരിക്കുകയാണ്. അതായത് ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ഇന്ത്യയുടെ അണ്ടർ വാട്ടർ കഴിവുകൾ ശക്തിപ്പെടുത്തുന്നതിനായി റഷ്യ ഇപ്പോൾ രണ്ടാമത്തെ അകുല ക്ലാസ് ആണവോർജ ആക്രമണ അന്തർവാഹിനി ഇന്ത്യക്ക് പാട്ടത്തിന് നൽകാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം മൂന്ന് ബില്യൺ ഡോളറിന്റെ പത്ത് വർഷത്തേക്കിനാണ് ഈ പാട്ട ഓഫർ നിലനിൽക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ വർദ്ധിച്ചു വരുന്ന ചെലവുകളെ കുറിച്ചും രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ വരാനിരിക്കുന്ന ആദ്യത്തെ പാട്ടത്തിനെടുത്ത S S N I N S Chakra മൂന്നിന്റെ വിതരണത്തിലെ കാലതാമസത്തെക്കുറിച്ചും ആശങ്കകളൊക്കെ ഇപ്പോൾ ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. റഷ്യയുടെ ഇപ്പോഴത്തെ ഈ നിർദ്ദേശം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ അമുർ കപ്പൽശാലയിൽ സ്ഥാപിച്ചതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ നാൽപ്പത്തിരണ്ട് ശതമാനം പൂർത്തീകരണം നിർത്തിവെച്ചതുമായ പൂർത്തിയാക്കാത്ത K five one nine Irbis ഹള്ളായ രണ്ടാമത്തെ Akula class S S N പാട്ടത്തിനെടുക്കുന്നതാണ് ഉൾപ്പെടുന്നത്. സ്റ്റെൽത്ത് വേഗത, അതായത് മുപ്പത് നോട്ടിക്കൽ വരെ വേഗത, അതേപോലെ തന്നെ ആഴത്തിൽ മുങ്ങാനുള്ള കഴിവ് ഏകദേശം അഞ്ഞൂറ്റി മുപ്പത് മീറ്റർ വരെ എന്നിവയ്ക്ക് പേരുകേട്ട അകുല ക്ലാസിൽ ടോർപിഡോകൾ, ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരമുള്ള three M one four K Kalibr പോലുള്ള ക്രൂയിസ് മിസൈലുകൾ, നൂതന സെൻസറുകൾ എന്നിവ സജ്ജീകരിച്ചിരിക്കുന്നു. ഇത് അന്തർവാഹിനി വിരുദ്ധ യുദ്ധം, ഉപരിതല വിരുദ്ധ യുദ്ധം, ദീർഘദൂര ആക്രമണങ്ങൾ എന്നിവയ്ക്കുള്ള ഒരു മികച്ച ആസ്തിയാക്കി ഇതിനെ മാറ്റുന്നു. ഇന്ത്യയുടെ കിലോ ക്ലാസ് അന്തർവാഹിനികളിലേക്കുള്ള നവീകരണവും എസ് ഫൈവ് ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ സഹനിർമ്മാണ സാധ്യതയും ഉൾപ്പെടെയുള്ള വിശാലമായ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഒരു പ്രതിരോധ പാക്കേജിന്റെ ഭാഗമാണ് ഈ ഓഫർ എന്ന് പറയുന്നത്. ഇതിലെ ആദ്യത്തെ കരാർ എന്ന് പറയുന്നത്, അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ നടത്തിയ ഏകദേശം മൂന്ന് ബില്യൺ ഡോളറിന്റെ കരാർ എന്ന് പറയുന്നത് മറ്റൊരു അകുല ക്ലാസ് എസ് എസ് ആയ I N S Chakra three ആണ്. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള സംഘർഷവും അതേപോലെ തന്നെ വിതരണ ശൃംഖലയിലെ തടസ്സങ്ങളും കാരണം മൂന്ന് വർഷത്തെ കാലതാമസത്തിന് ശേഷം ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി എട്ടോടെയാണ് ഇത് പ്രതീക്ഷിക്കുന്നത്. K three twenty two Cachalot അല്ലെങ്കിൽ K three nine one Bratsk ആയിരിക്കാം ഈ ചക്ര ത്രീ എന്ന് പറയുന്നത്. U S H U S sonar, പഞ്ചേന്ദ്രിയ തന്ത്രപരമായ നിയന്ത്രണ സംവിധാനം പോലുള്ള ഇന്ത്യ വികസിപ്പിച്ച സംവിധാനങ്ങൾ ഇതിൽ ഉൾപ്പെടുത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രവർത്തന വഴക്കം വർദ്ധിപ്പിക്കാനും സാധിക്കും. എന്നാൽ ഇപ്പോൾ ഈ രണ്ടാമത്തെ പാട്ടക്കരാർ ചെലവെന്ന് പറയുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ I N S ചക്ര ടുവിനുള്ള ഒരു ബില്യൺ ഡോളറിൽ നിന്ന് വർദ്ധിച്ചതിപ്പോൾ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. ഇതിലിപ്പോൾ ഇന്ത്യയുടെ തന്ത്രപരമായ ഒരു കണക്കുകൂട്ടൽ എന്ന് പറയുന്നത് ആറ് തദ്ദേശീയ എസ് എസ് എന്നുകളുടെ നിർമ്മാണത്തിനായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അംഗീകരിച്ച ആദ്യത്തെ രണ്ട് യൂണിറ്റുകൾക്ക് ഏകദേശം രണ്ട് ദശാംശം ഏഴ് ബില്യൺ വീതമാണ് അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമൂലം ഇതിന്റെ അഭിലാഷമായ പ്രൊജക്ട് സെവന്റി സെവൻ ആണ് ഇന്ത്യ ഇപ്പോൾ രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നത്. പ്രതിരോധ ഗവേഷണ വികസന സംഘടനയും ലാർസൺ ആൻഡ് ടൂബ്രോ പോലുള്ള സ്വകാര്യ സ്ഥാപനങ്ങളുടെ പിന്തുണയോടെ നേവൽ ഡിസൈൻ ബ്യൂറോ രൂപകൽപ്പന ചെയ്ത ഈ ആറായിരം ടൺ ഭാരമുള്ള എസ് എസ് എന്നുകൾ നൂറ്റി തൊണ്ണൂറ് മെഗാവാട്ട് പ്രഷറൈസ്ഡ് ലൈറ്റ് വാട്ടർ റിയാക്ടറുകളിൽ പ്രവർത്തിക്കപ്പെടുകയും ചെയ്യും. കൂടാതെ ബ്രഹ്മോസ് സൂപ്പർസോണിക്, ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളും തദ്ദേശീയ ടോർപിഡോകളും കൊണ്ട് ഇത് സജ്ജീകരിക്കുകയും ചെയ്യും. വിശാഖപട്ടണത്തെ ഷിപ്പ് ബിൽഡിംഗ് സെന്ററിൽ നിർമ്മിക്കുന്ന ഈ അന്തർവാഹിനികൾ രണ്ടായിരത്തി മുപ്പത്തി ആറ് മുപ്പത്തി ഏഴോടെ കടൽ പരീക്ഷണങ്ങളിൽ പ്രവേശിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതൊരു പഴയ അകുല ക്ലാസ് ഹള്ളിന്റെ പത്ത് വർഷത്തെ പാട്ടത്തിനെടുക്കുന്നതിനേക്കാൾ നാൽപ്പത് വർഷത്തെ സേവന ഒരു ചോദ്യം ഉയർന്നിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്.
തദ്ദേശീയമായി നിർമ്മിക്കുന്ന ഈ എസ് എസിന്റെ രൂപകൽപ്പന ഘട്ടം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണെന്നും രണ്ടായിരത്തി ഇരുപത്തി ഏഴോടെ ഇതിന്റെ നിർമ്മാണം ആരംഭിക്കുമെന്നുമാണ് നാവിക വൃത്തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. റഷ്യയുടെ നിന്ന് ഇപ്പോൾ ഈ പാട്ടത്തിന്റെ ഉയർന്ന ചെലവും ഈ പുരോഗതി രണ്ടാമത്തെ അകുല ക്ലാസ് എസ് എസിന്റെ ആവശ്യകതയെ ചോദ്യം ചെയ്യാൻ നാവികസേന ഇപ്പോൾ പ്രേരിപ്പിച്ചിരിക്കുകയാണ്. അതായത് ഒരു പഴയ അകുല ക്ലാസ് അന്തർവാഹിനി പത്ത് വർഷത്തേക്ക് പാട്ടത്തിന് നൽകുന്നതിനുള്ള ചെലവ് ആധുനിക സാങ്കേതിക വിദ്യയും പ്രവർത്തന നിയന്ത്രണങ്ങളും ഇല്ലാതെ ഏകദേശം രണ്ട് തദ്ദേശീയമായി എസ് എസ് എന്നുകൾ നിർമ്മിക്കുന്നതിന് തുല്യമാണ് എന്നാണ് ഇപ്പോൾ ഈ നാവിക വൃത്തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ സോവിയറ്റ് യൂണിയൻ ചാർലി ക്ലാസ് അന്തർവാഹിനിയായ I N S Chakra one മൂന്ന് വർഷത്തെ പാട്ടത്തിന് നൽകിയപ്പോഴാണ് ഇന്ത്യക്ക് റഷ്യൻ എസ് എസ് എന്നുകളുമായി പരിചയം ആരംഭിക്കുന്നത്. തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ഒരു ബില്യൺ ഡോളറിനെ പാട്ടത്തിന് നൽകിയ Akula class S S N ആയ I N S Chakra ടൂവും ലഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിലുണ്ടായ ഉയർന്ന മർദ്ദമുള്ള എയർ സിലിണ്ടർ സ്ഫോടനം അതിന്റെ ഹൾ, ഇലക്ട്രോണിക്സ് എന്നിവയ്ക്ക് കേടുപാടുകൾ വരുത്തിയിട്ടുണ്ട്. എന്നാൽ ഇതുമൂലം ഇതിന്റെ അറ്റകുറ്റപ്പണി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഈ ചക്ര ടു ആണവ അന്തർവാഹിനി പ്രവർത്തനങ്ങൾക്കായി ഇന്ത്യൻ ക്രൂവിനെ പരിശീലിപ്പിക്കുന്നതിലും തദ്ദേശീയ Arihant class S S B N പ്രോഗ്രാമിനെ പിന്തുണയ്ക്കുന്നതിലും വളരെയധികം നിർണായകമായിരുന്നു. വർദ്ധിച്ചു വരുന്ന തരത്തിൽ വിശ്വസനീയമല്ലാത്ത ഒരു പവർ പ്ലാന്റ് കാരണമാണ് ചക്ര ടൂവിന് ഇങ്ങനൊരു അപകടമുണ്ടായത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ പഴകിയ കപ്പലുകൾ പാട്ടത്തിന് നൽകുന്നതിന്റെ അപകട സാധ്യതകളാണ് ഇതെടുത്തു കാണിക്കുന്നത്. ഇതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിലാണ് I N S ചക്ര ത്രീക്ക് വേണ്ടിയിട്ടുള്ള കരാർ നടക്കുന്നത്. ഇന്ത്യയുടെ തദ്ദേശീയ എസ് എസ് എന്നുകൾ പ്രവർത്തനക്ഷമമാകുന്നത് വരെയുള്ള വിടവ് നികത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതായിരുന്നു ഈ കരാർ. ഇതൊരു നിർണായക പ്രവർത്തന പരിചയവും I O ആറിൽ ചൈനയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന നാവിക സാന്നിധ്യത്തിനെതിരെ പ്രതിരോധവും ഇന്ത്യക്ക് നൽകുന്നുണ്ട്. എങ്കിലും റഷ്യയുടെ ആഭ്യന്തര മുൻഗണനകളും ഭൗമരാഷ്ട്രീയ പരിമിതികളും കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ ഇതിന്റെ വിതരണത്തിലെ കാലതാമസം നാവികസേന ഇപ്പോൾ നിരാശരാക്കിയിരിക്കുകയാണ്. അതായത് വർഷങ്ങളോളം എസ് എസ് എൻ ഇല്ല. രണ്ടാമത്തെ പാട്ടത്തിനെടുത്ത എസ് എസ് എൻ ഈ വിടവ് ലഘൂകരിക്കുകയും ചെയ്യും. ഇത് I N S Vikramaditya, I N S Vikrant എന്നിവയുള്ള രണ്ട് കാരിയർ യുദ്ധ ഗ്രൂപ്പുകൾ പ്രവർത്തിപ്പിക്കാൻ നാവികസേനയെ പ്രാപ്തമാക്കും. ഓരോന്നിനും ഒരു എസ് എസ് എൻ അകമ്പടിയോടെ Arihant class S S B എന്നുകളെ പിന്തുണയ്ക്കുകയും ചെയ്യും. ഇങ്ങനെ ഈ വിടവ് ലഘൂകരിക്കുമെങ്കിലും ഇപ്പോൾ ഇന്ത്യൻ നാവികസേന പറയുന്നത് ഒരു തദ്ദേശീയ എസ് എസ് എന് രണ്ട് ദശാംശം ഏഴ് ബില്യൺ ഡോളർ വാടക നൽകേണ്ടി വരുമ്പോൾ റഷ്യയുടെ എസ് എസ് എന് മൂന്ന് ബില്യൺ ഡോളർ പാട്ടക്കരാർ നൽകുന്നത് അമിതമായി പോയി എന്നാണ്. ചുരുക്കി പറഞ്ഞാൽ മൂന്ന് ബില്യൺ ഡോളറിന് പത്ത് വർഷത്തെ റഷ്യയുടെ ഈ പാട്ട ഓഫർ എന്ന് പറയുന്നത് അമിത ചിലവാകും എന്നാണ് നാവിക വൃത്തങ്ങൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ എട്ട് വർഷത്തിന് ശേഷം നമ്മുടെ ഇന്ത്യയിലെ ഒരു പൊതുമേഖലാ യൂണിറ്റ് ഒരു വി എൽ ജി സി ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുകയാണ്.
എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനത്തിന് ഒരു ദിവസത്തിനു മുൻപേ പേർഷ്യൻ ഗൾഫിനും ഇന്ത്യക്കുമിടയിൽ എൽ പി ജി കൊണ്ടുപോകുന്നതിനും സുപ്രധാന ഊർജ ലൈഫ് ലൈൻ ഉറപ്പാക്കുന്നതിനും ഉപയോഗിക്കാൻ വേണ്ടി വളരെ വലിയ ഒരു ഗ്യാസ് കാരിയറായ സഹ്യാദ്രിയെ ഷിപ്പിംഗ് മന്ത്രാലയം ഉൾപ്പെടുത്തി. ഈ കപ്പൽ നിർമ്മിച്ചത് ആരാണെന്ന് അറിയണ്ടേ? ദക്ഷിണ കൊറിയയാണ് ഈ കപ്പൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ നീളവും മുപ്പത്തിയാറ് മീറ്റർ വീതിയുമുള്ള ഈ കാരിയറിനെ ഏകദേശം എൺപത്തിരായിരം ക്യൂബിക് മീറ്റർ വരെ എൽ പി ജി കൊണ്ടുപോകാൻ കഴിയും. ഈ ഇൻഡക്ഷൻ എസ് സി ഐയുടെ dead weight ton five point two ദശലക്ഷമായും അതിന്റെ ഉടമസ്ഥതയിലുള്ള ഫ്ലീറ്റ് അൻപത്തിയേഴ് കപ്പലുകളായും ഉയർത്തുകയാണിപ്പോൾ. ക്രൂഡ് ഉൽപ്പന്ന ടാങ്കറുകൾ, ബൾക്ക് കാരിയറുകൾ, കണ്ടെയ്നർ കപ്പലുകൾ, ഗ്യാസ് കാരിയറുകൾ, ഓഫ്ഷോർ കപ്പലുകൾ എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ജൂലൈയിലാണ് ഇന്ത്യയും ദക്ഷിണ കൊറിയയും തമ്മിൽ ഇങ്ങനൊരു കരാറിൽ ഒപ്പുവെച്ചത്. അതായത് ഏകദേശം രണ്ട് വി എൽ ജി സികൾ വാങ്ങുന്നതിനുള്ള കരാറായിരുന്നു ഇത്. ഇതിൽ ആദ്യത്തെ വി എൽ ജി സി ആണ് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ വി എൽ ജി സി ആയ ശിവാലിക് എന്ന പുനർനാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്ന രണ്ടാമത്തെ കപ്പൽ ഈ സാമ്പത്തിക വർഷം അവസാനത്തോടെ എത്തിച്ചേരും. പേർഷ്യൻ ഗൾഫിനും ഇന്ത്യക്കും ഇടയിലുള്ള എൽ പി ജി വ്യാപാരത്തിലായിരിക്കും ഈ ഗ്യാസ് കാരിയർ പ്രധാനമായും വിന്യസിക്കപ്പെടുക. ഇത് രാജ്യത്തിന്റെ വർദ്ധിച്ചു വരുന്ന ആവശ്യം നിറവേറ്റുന്നതിനായി സുപ്രധാന ഊർജ വിതരണങ്ങളുടെ സുരക്ഷിതവും കാര്യക്ഷമവും വിശ്വസനീയവുമായ ഗതാഗതം ഉറപ്പാക്കുന്നു. ഇന്ത്യയുടെ സമുദ്രശക്തി ശക്തിപ്പെടുത്തുന്നതിലൂടെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്കും ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച അഞ്ച് സമുദ്ര രാഷ്ട്രങ്ങൾ ഒന്നായി നമ്മുടെ ഇന്ത്യ മാറാൻ പോവുകയാണ്. ഇതാണ് ഇന്ത്യ ഇപ്പോൾ ലക്ഷ്യമിടുന്നതും. എട്ട് വർഷത്തിനിടെ ഒരു ഇന്ത്യൻ പൊതുമേഖലാ യൂണിറ്റ് ഏറ്റെടുക്കുന്ന ആദ്യത്തെ വി എൽ ജി സി ആണ് സഹ്യാദ്രി. എൽ പി ജി ഗതാഗതത്തിനായി വിദേശ ഷിപ്പിംഗ് ടണ്ണിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പ് ഇപ്പോൾ ഇന്ത്യ നടത്തിയിരിക്കുകയാണ്. നിലവിൽ ഇപ്പോൾ ഇത് ഓഗസ്റ്റ് പതിനൊന്ന് മുതൽ ഖത്തറിലെ ഹമദ് തുറമുഖത്തെ നങ്കൂരമിട്ടിരിക്കുകയാണ്. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.